ബിഗ് ബോസിനകത്ത് നടന്ന സദാചാര വിചാരണ, അത് ആ ഒരു വിഷയം എടുക്കാതെ ബിഗ് ബോസിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവരത് ഏത് രീതിയിൽ എടുക്കുമെന്നുള്ളത് നമുക്ക് പ്രൊമോ കണ്ടിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ വിഷയത്തിനെ ഒന്ന് ഷൗട്ട് ചെയ്ത് ചോദിച്ചിട്ട് അങ്ങ് സോഫ്റ്റ് ആക്കി വിട്ടേക്കാം, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ. പക്ഷേ ഈ ഒരു പ്രശ്നം അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ബിഗ് ബോസിനകത്തെ സദാചാര വിചാരണയാണ് നടന്നത്. അതായത് അവിടെ അവരെ കൊണ്ട് ഇരുത്തിയിട്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ആ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നതിലുപരിയായിട്ട് ആ ഒരു വിഷയത്തെ അവിടെ കൊണ്ടുവന്നൊരു രീതിയുണ്ട്. അത് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഒരു നാണം കെട്ട ദിവസം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഒരു റിലേഷനെ ഈ വിധത്തിൽ അവിടെ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും, അത് ഞാനിത് ജിസേലും അല്ലെങ്കിൽ ആര്യനും ആയതുകൊണ്ട് എന്നുള്ളതല്ല, ഇത് നാളെ അനുമോൾക്കെതിരെ ആരെങ്കിലും ചെയ്താലും നമ്മുടെ അഭിപ്രായം ഇത് തന്നെയാണ്. അവിടെ ഒണിയിൽ പറയുന്ന ഒരു ഡയലോഗ്, ഒണിയിലിന്റെ ഉദ്ദേശശുദ്ധി വേറെയാണ്, എനിക്കത് അതിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഒണിയിൽ ഡബിൾ സ്റ്റാൻഡ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. എങ്കിലും ഒണിയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതായത് ലെസ്ബിയൻ കപ്പിൾ കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്ന വളരെ പുരോഗമനപരമായ ഒരു ഷോ, ആ ഷോയിൽ സദാചാര വിചാരണ നടക്കുക എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ്. അതായത് ഈ ഒരു വിഷയത്തെ ഇപ്പൊ ചിലപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇതിനെ സോഫ്റ്റ് ആയിട്ട് എടുത്ത് വിട്ടേക്കാം, ഞാൻ ഇപ്പോഴും ആ സാധ്യത ഇല്ലെന്ന് പറയുന്നില്ല, കാരണം ഇത് ചർച്ച ചെയ്യാൻ കൊള്ളാത്തൊരു വിഷയമാണ്. പക്ഷെ അങ്ങനെയാണ് ചെയ്യുന്നെങ്കിലും അത് ബിഗ് ബോസിന് വലിയ നാണക്കേടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെന്നല്ല, ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു സദാചാര വിചാരണ ഉണ്ടായിട്ടില്ല. അതും ഈ ഒരു വിധത്തിൽ ഈ പുതപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഈ ആക്ടൊക്കെ ചെയ്ത് കാണിച്ചില്ലേ, അതാണ് വളരെ മോശം. അതും പുറത്തു നിന്ന് കണ്ടിട്ട് വന്ന് അത് അവിടെ പറഞ്ഞ് ചെയ്യിപ്പിച്ച ജിഷൻ, അതുപോലെ മസ്താനി, ഇവർക്കൊക്കെ ഇതിൽ വലിയ പങ്കുണ്ട്. ഞാനിത് അനുമോളുടെ മാത്രം തെറ്റായിട്ട് പറയുന്നില്ല. ഈവൻ ഹൗസ് ക്യാപ്റ്റൻ രണ്ടുപേരെ വിചാരണ ചെയ്യാനുള്ള ഒരു ഒരു അവസരം അവിടെ ഒരുക്കി കൊടുത്ത ഒരു ഒരു പ്രവൃത്തിയുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും അവിടെ നടക്കുന്ന ആര്യൻ ജിസേൽ വിഷയത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്കത് ബിഗ് ബോസിനോട് പറയാം, അവർക്കത് ലാലേട്ടനോട് പറയാം, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഇവര് രണ്ട് വ്യക്തികളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറിയിട്ട് അവിടെ ഇങ്ങനെയാണ് എന്ന്, അതും വിത്തൗട്ട് എവിഡൻസ് ആണ്. ഇനി എവിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ, ഇനിയിപ്പോ ആര്യനും ജിസേലും തമ്മിൽ എന്തെങ്കിലും ഒരു ഒരു ബന്ധമുണ്ടെന്ന് കരുതുക, ആ വിഷയം ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. ഇത് സദാചാര വിചാരണയാണ്, ഊഹിച്ചുകൊണ്ടുള്ള ഒരു വിചാരണ. ഇപ്പൊ ഒരു ഒരു സ്ത്രീയും പുരുഷനും കൂടി ഒരു സ്ഥലത്ത് നിൽക്കുന്ന കാണുമ്പോൾ സദാചാരവാദികൾക്ക് കുരു പൊട്ടിയിട്ട് അവര് അവിടെ പോയി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നത്തെ പോലെ ബൈക്കിൽ ഒരു സ്ത്രീയും പുരുഷനും സഞ്ചരിക്കുമ്പോൾ, ഈ അടുത്തിടെ ഞാൻ കണ്ടൊരു വാർത്തയാണ്, ഭാര്യയും ഭർത്താവും കൂടി ബൈക്കിൽ പോകുന്ന സമയത്ത് അവരെ തടഞ്ഞു നിർത്തിയിട്ട് സദാചാര ഗുണ്ടകൾ ആക്രമിച്ചു. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ടി വരികയാണ്, ഇതെന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് കല്യാണ സർട്ടിഫിക്കറ്റും കൊണ്ട് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ടി വരികയാണ്. ഇപ്പൊ നിയമപാലകരെ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയെ ബോധിപ്പിക്കാൻ ഓരോ പൗരനും ബാധ്യതയുണ്ട്. പക്ഷെ കണ്ണി കാണുന്ന ഓരോരുത്തരെയും ബോധിപ്പിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഒരു രണ്ട് വ്യക്തികൾക്കിടയിലുള്ള റിലേഷൻ ഇങ്ങനെയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നൊരു ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്.
സഹോദരങ്ങൾ തമ്മിൽ ബൈക്കിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴോ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ, സദാചാരവാദികൾ, അല്ലെങ്കിൽ അച്ഛനും മകളും അമ്മയും മകനും പോകുമ്പോൾ ഇങ്ങനെ ആക്രമിക്കുന്ന വാർത്തകൾ ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ അവരെ ബോധ്യപ്പെടുത്തണം, ഇത് അച്ഛനും മകളുമാണ്, അല്ലെങ്കിൽ അമ്മയും അച്ഛൻ മകനുമാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണെന്നൊക്കെ അവരെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നൊരവസ്ഥ. അതുപോലെ ഇവിടെ ജിസേലിനും ആര്യനും വീട്ടിലുള്ള മുഴുവൻ പേരെയും ബോധ്യപ്പെടുത്തേണ്ടി വരികയാണ്, ഞങ്ങൾ തമ്മിലുള്ളത് ഒരു പ്യുവർ ഒരു സൗഹൃദം മാത്രമാണ്, അതിനപ്പുറം മറ്റൊന്നുമില്ലെന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരികയാണ്. അത് ചോദ്യം ചെയ്യാൻ ബിഗ് ബോസിനകത്ത് ആകെ അവകാശമുള്ളത് ആ ഷോ നടത്തുന്നവർക്ക് മാത്രമാണ്. ആ ഷോയിൽ എന്തൊക്കെ ആകാം ആകാൻ പാടില്ല എന്ന് അവർക്കറിയാം. ആ ഷോയിൽ നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചോദ്യം ചെയ്യാനുള്ള അവകാശം മറ്റുള്ളവർക്കുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഒരു തർക്ക വിഷയമാണ്. എന്തായാലും ഈ ഒരു ടോപ്പിക് എടുക്കാതെ വീക്കെൻഡ് എപ്പിസോഡിന് പോകാൻ പറ്റില്ല. കാരണം അത്രത്തോളം സമയം, മൂന്ന് നാല് മണിക്കൂർ ഒരു വിചാരണ പോലെയായിരുന്നു. ഞാൻ അതാണ് പറയുന്നത്, ഇനി അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിനെ ഹാൻഡിൽ ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല, അതാ പ്രശ്നം. അത് വിളിച്ചിരുത്തി അപമാനിക്കുകയാണ് ഒരു സ്ത്രീ, അവരുടെ ഡ്രസ്സ് ഇതാ ഇങ്ങനെയാണ് ആയി കിടന്നത്, ഇങ്ങനെ പിടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമായിട്ട് അത് മാറുന്നത്. അവർക്കിടയിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും അതിനെ കൈകാര്യം ചെയ്യേണ്ട ഒരു രീതി ആയിരുന്നില്ല ബിഗ് ബോസ് വീട്ടിൽ നടന്ന സദാചാര വിചാരണ. ഇത് ഇത് പറയുന്നത് കൊണ്ട് പുരോഗമനവാദിയൊന്നും ആക്കേണ്ട കാര്യമില്ല. ഏത് തരം മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ഇത്തരത്തിലല്ല ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇതിലെ നെല്ലും പതിരും വേർതിരിക്കേണ്ടത് ബിഗ് ബോസിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇന്നത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ ഈ വിഷയം എടുക്കുമോ കൈകാര്യം ചെയ്യുമോ എന്നൊന്നും ഒരുറപ്പുമില്ല. നമുക്ക് നോക്കാം. പ്രൊമോ ഒരു പ്രോമിസ് അല്ലല്ലോ.